കുറച്ച് സിനിമകളിലൂടെ തന്നെ ആരാധകരെ നേടിയെടുത്ത താരങ്ങൾ അനവധിയാണ്. അത്തരത്തിൽ മലയാളികൾ ഇഷ്ടപ്പെട്ട നടിയാണ് mallika kapoor. ഇതിപ്പോ ആരാണെന്ന് മനസ്സിലായെങ്കിൽ ഒരു സിനിമ പറഞ്ഞാൽ മതി, പെട്ടെന്ന് ആളെ പിടികിട്ടും. നമ്മുടെ അത്ഭുത ദ്വീപ് സിനിമയിലെ നായികയാണ് mallika kapoor. ആള് മുംബൈക്കാരിയാണെങ്കിലും ഒരു നായിക എന്ന നിലയിൽ മല്ലിക തുടക്കം കുറിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത അത്ഭുത ദ്വീപ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. താരം ബോളിവുഡിലാണ് തുടക്കം കുറിച്ചതെങ്കിലും പിന്നീട് സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ സജീവമാവുകയായിരുന്നു. Madambi, Jack and Jill, Advocate Lakshmanan, Ladies Only പോലുള്ള മലയാള സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത മകരമഞ്ഞ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് സിനിമാ അഭിനയം നിർത്തുകയും ചെയ്തിരുന്നു. പതിനാല് വർഷമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നടി തന്റെ കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെയും കുടുംബത്തിന്റെ വിശേഷങ്ങളും ഫോട്ടോകളും എല്ലാം അവിടെ പങ്കുവെക്കാറുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മല്ലിക അമേരിക്കയിൽ സെറ്റിൽഡ് ആയ ആളെ വിവാഹം ചെയ്ത് അങ്ങോട്ടേക്ക് താമസം മാറുന്നത്. ഒരു മകനും രണ്ട് പെൺകുട്ടികളുമാണ് മല്ലികയ്ക്കുള്ളത്. കുടുംബത്തോടൊപ്പം സാൻ ഫ്രാൻസിസ്കോയിൽ സെറ്റിൽഡായ നടി ഇപ്പോൾ മറ്റെന്തിനേക്കാളും കുടുംബത്തിനൊപ്പമുള്ള സമയമാണ് ആസ്വദിക്കുന്നത്. അഭിനയത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് താരം ചിന്തിക്കുന്നതേയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.